Ready, athletes, on your mark. Set.
Senior boys discus throw വിജയികൾ Muhammad Rizwan, C1 yellow house, second Fahad Mishal, S2B red house, Nikhil H2A green house. ഇവർ എത്രയും പെട്ടെന്ന് വിക്ടറി സ്റ്റാൻഡിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
Up, up, up. Up, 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 up.
വോളണ്ടിയേഴ്സിന്റെ junior ബോയ്സിന്റെ long jump മത്സരത്തിന് ശേഷം ജൂനിയർ ഗേൾസിന്റെ
On your mark.
Sub junior girls and ബോയ്സിന്റെ 200 metre.
Sub junior 33, 359, 343, 843,
Up, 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 up. കയ്യടിക്കൂ കുട്ടികളെ, കയ്യടിക്കൂ. ഗ്രീൻ ഹൗസും റെഡ് ഹൗസും ഒപ്പത്തിനൊപ്പം ഓടിയെത്തുന്നുണ്ട്. കയ്യടിക്കൂ, കയ്യടിക്കൂ. ജൂനിയർ ഗേൾസിന്റെ ലോങ് ജമ്പ് മത്സരം ആരംഭിക്കുകയാണ്. ജൂനിയർ ഗേൾസിന്റെ ലോങ് ജമ്പ് മത്സരം.
200 meter heats, sub junior girls, semi finalist, chest number 805, 422, 566, 796, 376, 202, 384, 206, 394.
Up, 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 up. ഒപ്പത്തിനൊപ്പമാണ് കേട്ടോ. Up, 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 up. ഓടാ, ഓടാ.
ജൂനിയർ ബോയ്സിന്റെ ലോങ് ജമ്പ് മത്സരത്തിൽ പങ്കെടുക്കേണ്ട ചെസ്റ്റ് നമ്പർ 047 ഇതുവരെ ജമ്പിംഗ് പിറ്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യാൻ
Up, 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 up. Up, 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 up.
വേണമെന്ന് അറിയിക്കുന്നു.
NSS volunteers ശ്രദ്ധിക്കുക, കുട്ടികൾ ട്രാക്കിലേക്ക് ഇറങ്ങി നിൽക്കുന്നതായി കാണുന്നു. വോളണ്ടിയേഴ്സ് തന്നെ ജാവലിൻ ത്രോയുടെ ഭാഗത്ത് നിൽക്കുന്നവരും എല്ലാവരും, പാർട്ടിസിപ്പൻസ് അല്ലാത്തവരെല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഗ്രൗണ്ടിൽ നിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കേണ്ടതാണ്.
ആവേശകരമായ 200 മീറ്റർ ഫൈനൽ മത്സരം ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുന്നു. വളരെ ആവേശകരമായ മത്സരം. ആരും മുന്നേറും ആരും മുന്നേറും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വളരെ ആവേശകരമായിട്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഫാസ്റ്റ് ഫാസ്റ്റ്.
ഒന്ന് ഗ്ലാസ്.
മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നു ഹരിത T S T B Blue House.
Junior ഗേൾസിന്റെ 1500 metre ladies first prize 7F Blue House. എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നടത്തി എത്തിച്ചേരേണ്ടതാണ്.
Red house, second Athulya P, blue house, third Nandana K, yellow house. എത്രയും പെട്ടെന്ന് വിക്ടറി സ്റ്റാൻഡിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
Up, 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 up. ഏറ്റവും ആവേശകരമായിട്ടുള്ള സീനിയർ വിഭാഗം പെൺകുട്ടികൾ.
First Ajin E, 10th A blue house, Rajith 10th B green house, Adil S1B blue house. എത്രയും പെട്ടെന്ന് വിക്ടറി സ്റ്റാൻഡിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
Up, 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 up. Up, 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 up.
ഗ്രൂപ്പാണ് ജയിക്കാൻ നോക്കാം. Up, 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 up. Second prize. Second prize Naval K and third prize Aditeyo. സമ്മാനദാനം നൽകുന്നത് നമ്മളുടെ പൂർവ്വാധ്യാപകരും സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സ്ഥാപക അധ്യാപകരുമായ ജോയ് സാറാണ്. Thank you sir, thank you.
നജ്മ മിസ്, ഹയർ സെക്കൻഡറി വിഭാഗം നജ്മ ടീച്ചർ വിക്ടറി സ്റ്റാൻഡിനടുത്തേക്ക് എത്തേണ്ടതാണ്.
നല്ലൊരു ഫോട്ടോ അതെനിക്കൊന്ന് അയച്ചു തരണേ. എന്റെ ക്യാമറ ശരിയാണ്. നിങ്ങൾ നല്ല ക്യാമറ അല്ലേ?
ആയിക്കോട്ടെ.
Junior girls. നീണ്ട 33 വർഷത്തെ സേവനത്തിന് ശേഷം GHSS തിരുവാലിയുടെ നിരവധി